പാകിസ്ഥാന് നേരെ തിരിച്ചടിക്കാനുള്ള താലിബാന്റെ ഊർജം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ കൃത്യമായ ഉത്തരം നരേന്ദ്രമോദിയിൽ നിന്ന് എന്നത് തന്നെയാണ്. താലിബാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ അവസാന നാളുകളിലാണ്. ഈ അവസരത്തിലാണ് താലിബാൻ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ പൂട്ടാനുള്ള ഇന്ത്യയുടെ മറ്റൊരു ഒളിപ്പോര് തന്നെയാണിത്. പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യം. മോദി വെറുതെ ഒരു രാജ്യം ഭരിച്ച് ഉണ്ടുറങ്ങി പോകാനുണ്ടായ പ്രധാനമന്ത്രിയല്ല. സ്വന്തം രാജ്യത്തിന്റെ അടിവേരിളക്കുന്ന ഭീകരതയ്ക്കൊപ്പം കൂട്ടാളി രാജ്യങ്ങൾക്കും കാവൽക്കാരനാവുകയാണ് ഈ പുതിയ കൗശല നയതന്ത്രത്തിലൂടെ. താലിബാൻ പാകിസ്ഥാൻ യുദ്ധം ഈ ലോകത്ത് ആരംഭിച്ച ഏറ്റവും പുതിയ യുദ്ധമായി വിലയിരുത്തപ്പെടുന്നു. ഇറാൻ ഇറാഖിന് ശേഷം രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ വീണ്ടും യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഒരു ഭാഗത്ത് ഇന്ത്യൻ സഖ്യകക്ഷി കൂടിയായ താലിബാനും മറുഭാഗത്ത് ഇന്ത്യൻ ശത്രു പാകിസ്ഥാനും. ഇരുപക്ഷത്തും നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. അഫ്ഗാൻ മണ്ണിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി എന്നാരോപിച്ചാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സേന പാക് സൈനികർക്ക് നേരെ സായുധ തിരിച്ചടി ആരംഭിച്ചത്. വൻ കരയുദ്ധമാണ് നടക്കുന്നത്. താലിബാൻ പാകിസ്ഥാന്റെ പ്രദേശത്തേക്ക് ഇരച്ചു കയറി ആക്രമണം തുടങ്ങുകയായിരുന്നു. താലിബാൻ പാകിസ്ഥാൻ സംഘർഷങ്ങൾ തുടങ്ങിയത് ഒരു സുപ്രഭാതത്തിൽ അല്ല. എന്നാൽ ഇത്ര പെട്ടെന്ന് പാകിസ്ഥാന് നേരെ പ്രത്യാക്രമണം നടത്താൻ താലിബാന് പ്രചോദനമായത് എന്ത് എന്ന് ചോദിച്ചാൽ ഇന്ത്യ തന്നെ എന്ന് നിസ്സംശയം പറയാം. അതിന്റെ ചരടുകൾ ഇന്ത്യയിൽ തന്നെയാണ്. പാകിസ്ഥാനോട് എതിരിടാൻ തക്ക സ്ട്രെങ്ത് താലിബാൻ ഇല്ല എന്നിരിക്കെ ഇന്ത്യ നൽകിയ ധൈര്യം തന്നെയാണ് ഈ നീക്കത്തിന് പിന്നിൽ. ഇനി കാശ്മീർ അല്ല പാകിസ്ഥാന്റെ തർക്ക വിഷയം, ആശങ്കയും അതല്ല. പാകിസ്ഥാന്റെ തലയ്ക്കും ഇത് തൂങ്ങുന്ന വാളായി താലിബാൻ മാറിക്കഴിഞ്ഞു. അവസാനിക്കാത്ത യുദ്ധത്തിന്റെ നാളുകളാണ് ഇനി മധ്യേഷ്യയ്ക്ക് സമ്മാനിക്കുക. ഇറാൻ ഇറാഖ് യുദ്ധത്തിനു ശേഷം ഇസ്ലാമിക രാജ്യങ്ങൾ വീണ്ടും ഏറ്റുമുട്ടുന്നു. ലോകത്തെ ഏറ്റവും പുതിയ യുദ്ധക്കളം. പൊടുന്നനെയുള്ള നീക്കത്തിൽ നൂറുകണക്കിന് പാകിസ്ഥാൻ സൈനികരെ വധിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്ത്. നിരവധി പാക് പ്രദേശങ്ങൾ കയ്യേറിയിട്ടുണ്ട്. താലിബാൻ കാബൂളിൽ പാകിസ്ഥാൻ ബോംബിട്ട പ്രതികാരമാണ് വീട്ടുന്നത്. ഇന്ത്യ താലിബാനോട് അടുക്കുകയാണ്. പുതിയ എംബസി തുറക്കാനൊരുങ്ങി ഭാരതം ലോകക്രമം തന്നെ മാറ്റുന്നു. അഫ്ഗാനിൽ എംബസി തുറക്കുന്ന ആദ്യ രാജ്യമായി ഭാരതം മാറുന്നു. അഫ്ഗാനിൽ താലിബാൻ അധികാരം തിരികെ പിടിക്കുന്നതിന് മുൻപുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ എംബസിയിലുള്ളത്. പഴയ ഭരണകൂടത്തെയാണ് ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നതും. താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ആവശ്യം മുന്നോട്ട് വച്ചത്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്നാണ് അഫ്ഗാൻ എംബസിക്ക് മുന്നിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ താലിബാൻ വന്ന ശേഷം എമിറേറ്റ് ഓഫ് അഫ്ഗാൻ എന്ന പേര് മാറ്റിയിരുന്നു. പഴയ ഭരണകൂടത്തിന്റെ പതാകയാണ് ഇപ്പോഴും എംബസിയിലുള്ളത്. എംബസിയിൽ ഉണ്ടായിരുന്ന പല ഉദ്യോഗസ്ഥരും താലിബാൻ അധികാരത്തിൽ എത്തിയതോടെ മറ്റു രാജ്യങ്ങളിൽ അഭയം തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുത്തഖി എംബസിയിൽ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഉദ്യോഗസ്ഥർ വിട്ടുനിന്നു. താലിബാന് ഇന്ത്യ ഇതുവരെ എംബസിയിൽ നിയന്ത്രണം നൽകിയിട്ടില്ല. ബന്ധം മെച്ചപ്പെട്ട പുതിയ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിലപാടെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിയിൽ അതേസമയം വൻ സംഘർഷം തുടരുകയാണ്. 12 പാക് സൈനികർ കൊല്ലപ്പെട്ടുവെന്നും നിരവധി പേർക്ക് പരിക്കേറ്റു എന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡ്യൂറൻ ലൈനിന് അരികെയുള്ള കുനർ, ഹെൽമണ്ട് ഉൾപ്പെടെയുള്ള പാക് സൈനിക പോസ്റ്റുകൾ സൈന്യം പിടിച്ചെടുത്തതായി താലിബാൻ അവകാശപ്പെട്ടു. ബറാംഷ ജില്ലയിലെ ഷാക്ലി, ബിബി ജാനി, സൽഹൻ എന്നിവിടങ്ങളിലും അറിയൂബ് സാസി ജില്ലയിലുമാണ് ഏറ്റുമുട്ടൽ തുടരുന്നത്. അതേസമയം താലിബാന്റെ ആക്രമണങ്ങളെ പൂർണ്ണ ശക്തിയോടെ പ്രതിരോധിക്കുന്നുണ്ട് എന്നും പ്രകോപനമില്ലാതെയാണ് അഫ്ഗാനിസ്ഥാൻ ആക്രമിച്ചത് എന്നും പാക് സൈന്യം പറയുന്നു. എന്നാൽ വ്യോമാതിർത്തി ലംഘിച്ച പാക് നടപടിയോടുള്ള പ്രതിരോധം മാത്രമാണ് അഫ്ഗാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നും ഇനിയും സമാന ശ്രമങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും അഫ്ഗാൻ പ്രതിരോധ വക്താവ് ഇനായത്തുള്ള ഖൗറാസ്മി പറഞ്ഞു. വ്യാഴാഴ്ചത്തെ ആക്രമണങ്ങൾക്ക് പിന്നിൽ തങ്ങളാണെന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം 2021 മുതൽ നൂറുകണക്കിന് സൈനികരെ കൊലപ്പെടുത്തിയതിനു പിന്നിൽ അഫ്ഗാൻ താലിബാനുമായി ഒരേ പ്രത്യയശാസ്ത്രം പങ്കിടുന്നു എന്ന് അവകാശപ്പെടുന്ന TTP ആണ് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മലയോര പ്രദേശങ്ങളിൽ പാക് സുരക്ഷാ സേനയ്ക്കെതിരെ TTP തീവ്രവാദികൾ ആക്രമണങ്ങൾ ശക്തമാക്കിയിരുന്നു. പാകിസ്ഥാനെ ആക്രമിക്കാൻ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കുന്ന തീവ്രവാദികളെ പുറത്താക്കുന്നതിൽ അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെട്ടുവെന്നും ഇസ്ലാമാബാദ് ആരോപിക്കുന്നു. എന്നാൽ താലിബാൻ അധികാരികൾ ഇത് നിഷേധിച്ചിട്ടുണ്ട്. അഫ്ഗാൻ താലിബാൻ TTPക്ക് കാര്യമായ ലോജിസ്റ്റിക്കൽ ഓപ്പറേഷണൽ പിന്തുണ നൽകുന്നുണ്ട് എന്ന് ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ UN റിപ്പോർട്ടിൽ വിശദമാക്കുന്നുണ്ട്. പാക് പ്രകോപനത്തിന് കനത്ത തിരിച്ചടി നൽകി എന്നാണ് അഫ്ഗാൻ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിയിൽ ഉള്ള കുനാർ, നാങ്കർഹാർ, പാക്ടിയ, ഖോസ്റ്റ്, ഹെൽമന്ദ് പ്രവിശ്യകളിലെ താലിബാൻ ഉദ്യോഗസ്ഥർ ഏറ്റുമുട്ടലുകൾ നടന്നതായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം താലിബാൻ സേന ആയുധങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയ ആക്രമണമാണിത്. അതിർത്തിയിലെ 4 സ്ഥലങ്ങളിൽ ഞങ്ങൾ ലൈറ്റ് ആർട്ടിലറിയും പിന്നീട് ഹെവി ആർട്ടിലറിയും ഉപയോഗിച്ച് വെടിയുതിർത്തു എന്ന് അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു. പാക് സേന ശക്തമായി തിരിച്ചടിക്കുകയും സ്ഫോടക വസ്തുക്കൾ വഹിക്കുന്നു എന്ന് സംശയിക്കുന്ന 3 അഫ്ഗാൻ ക്വാഡ് കോപ്റ്ററുകൾ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. അതിനിടെ കഴിഞ്ഞ ശനിയാഴ്ച TTP വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ നിരവധി ജില്ലകളിലായി നടത്തിയ ആക്രമണങ്ങളിൽ 20 സുരക്ഷാ ഉദ്യോഗസ്ഥരും 3 സാധാരണക്കാരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. TTPക്ക് പിന്തുണ നൽകുന്നത് നിർത്താൻ അഫ്ഗാൻ താലിബാനെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു എന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് കഴിഞ്ഞ വ്യാഴാഴ്ച പാർലമെന്റിനെ അറിയിച്ചിരുന്നു. ഞങ്ങൾ ഇത് മേലിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് ആസിഫ് പറഞ്ഞിരുന്നു. അതേസമയം രണ്ട് രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്വി ആവശ്യപ്പെട്ടു. കാബൂളിനടുത്ത് പാകിസ്ഥാൻ വ്യോമാക്രമണം ഉണ്ടായതിന് പിന്നാലെയാണ് ഞങ്ങൾ തിരിച്ചടി തുടങ്ങിയത് എന്നാണ് അഫ്ഗാൻ സൈന്യം പറയുന്നത്. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ തങ്ങൾ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്ലാമാബാദ് ഇതുവരെയും സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. താലിബാൻ 2021 അധികാരം പിടിച്ച ശേഷം ഇത് ആദ്യമായാണ് പാകിസ്ഥാനുമായി രൂക്ഷമായ സംഘർഷം ഉടലെടുക്കുന്നത്. പങ്ക്തിയ, പക്തിക, ഖോഷ്മ, കുനർ, ഹെൽമണ്ട്, നാൻഹർഹാർ പ്രവിശ്യകളിൽ രൂക്ഷമായ ആക്രമണമാണ് നടക്കുന്നത്. സംഘർഷം ഇരുപക്ഷവും അവസാനിപ്പിക്കണമെന്ന് ഖത്തറും ഇറാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ചയിലൂടെ സമാധാനത്തിന്റെ പാതയിലേക്ക് വരണമെന്നും അതിർത്തി ശാന്തമാക്കണമെന്നും ഖത്തർ വ്യക്തമാക്കി. നിലവിലെ സ്ഥിതിഗതികൾ ആശങ്ക ഉളവാക്കുന്നുവെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. News desk Karma News.